ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. wadakkanchery സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ 75-ാമത് റിപ്പബ്ലിക് ദിന വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ദേശീയ പതാക ഉയർത്തി. Cine serial artist C Ramadevi, Usha Ramachandran എന്നിവർ ദേശഭക്തി ഗാനാലാപനം നടത്തി. സിനി സീരിയൽ ആർട്ടിസ്റ്റ് എൻ നന്ദകിഷോർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ശരിക്ക് പല ചിന്തകളുടെ ഈ പ്ലൂരാലിറ്റി എന്ന് പറയുന്നത് ബഹുസ്വരത. അതെ, ശരിക്കും ബഹുസ്വരത എന്ന് പറഞ്ഞാൽ വേറൊരുത്തന്റെ അല്ലെങ്കിൽ സഹിഷ്ണുത. ഞാനത് മാറ്റി നഹിഷ്ണുത എന്നാക്കി. സഹിഷ്ണുതയിലെ സാ മാറ്റിയിട്ട് നഹിഷ്ണുത. വേറൊരാളുടെ അഭിപ്രായം. അത് വിവേകാനന്ദന്റെ പ്രസംഗം വളരെ ക്ലിയർ ആണ്. എന്തെന്ന്? We believe not only in universal toleration, but we accept all religions as true എന്നാണ്. ഞങ്ങള് യൂണിവേഴ്സൽ ടോളറേഷൻ ഇത് മാത്രമല്ല വിശ്വസിക്കുന്നത്, ഞങ്ങളെല്ലാ മതങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കുന്നു എന്നാണ്. അപ്പോ അങ്ങനെ വരുമ്പോ ഈ ഔദ്യോഗിക കാര്യങ്ങളിൽ ഇത് ഇടപെടാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഈ ഔദ്യോഗിക കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഭരണകൂടമാണ്. ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. ജനാധിപത്യത്തിൽ ആ ജനാധിപത്യത്തിൽ ജനങ്ങളെ മതത്തിന്റെ പേരിൽ അങ്ങ് സംഘടിപ്പിക്കുമ്പോ ഇവര് പറയുന്നത് കേൾക്കാണ്ട് പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് ഒരു കോടതി ഓർഡർ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ മതത്തിന്റെ ആളുകളോടൊക്കെ അപ്രീതി വരാത്ത തരത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യണം. കോടതി ഓർഡർ വരുന്നുണ്ട്. അങ്ങനെയുള്ള ചർച്ചകൾ ഈ ബാവകക്ഷി മെത്രാകക്ഷി തർക്കത്തിലാണ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോലും സാധിക്കാത്ത തരത്തിലേക്ക് രാജ്യം മാറുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്.
രാജ്യത്ത് വർഗീയത വളർന്നു വരികയാണെന്നും മതാധിഷ്ഠിത പ്രവർത്തനങ്ങൾ ഭരണകർത്താക്കൾ ചെയ്യുന്നത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകി. തുടർന്ന് ആദരവ് ലഭിച്ചവർ മറുപടി പ്രസംഗം നടത്തി. ശേഷം നടന്ന കവിയരങ്ങ് റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്വപ്നശ്രീ, സുരേഷ് കുമാർ പാർലിക്കാട്, ഭാനുമതി ഉണ്ണികൃഷ്ണൻ, രവീന്ദ്രൻ ഇരിങ്ങാലക്കുട, PG Puthuruthy, Nikhil VM, Sani Thomas എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ദേവകി ചെമ്പുക്കാട്ടിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ convener TN Nambeesan, joint convener Johnson Kunnampilly എന്നിവർ സന്നിഹിതരായിരുന്നു.
ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന ക്യാപ്ഷനിൽ റിപ്പബ്ലിക് ദിനത്തിൽ SDPI Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മണ്ഡലം സെക്രട്ടറി നിഷാബ് thekkumkara സന്നിഹിതനായിരുന്നു. തൃശൂർ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി EM Latheef ഉദ്ഘാടനം ചെയ്തു. മഹത്തായ ഭരണഘടന ഫാസിസ്റ്റ് ശക്തികൾ തിരുത്തിയെഴുതുകയും മഹത്തായ ഭരണഘടന നമുക്ക് നൽകിയ അംബേദ്കറെ നിരന്തരം സംഘപരിവാർ ശക്തികൾ അവഹേളിക്കുകയാണെന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നാം കാവൽ നിൽക്കേണ്ട അവസ്ഥയാണ് രാജ്യത്തുള്ളത് എന്നും ലത്തീഫ് കൂട്ടിച്ചേർത്തു. അധ്യക്ഷൻ സുബൈർ ഭാഷ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ ഖാദർ ഗദ്ദാഫി എന്നിവർ റിപ്പബ്ലിക് ദിന സന്ദേശം കൈമാറി. ധീരദേശാഭിമാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ അഭിഭാഷകർ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് സ്പെഷ്യൽ ജഡ്ജ് R mini അഭിപ്രായപ്പെട്ടു. Vadakkanchery ബാർ അസോസിയേഷനും കോടതികളും സംയുക്തമായി സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഓരോ പൗരന്റെയും മൗലികാവകാശങ്ങളും അന്തസ്സും ഉൾക്കൊള്ളുന്ന ഒരു വിശുദ്ധ രേഖയാണ് നമ്മുടെ ഭരണഘടന. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും 3 വർഷത്തോളം നമ്മളെ നയിക്കാനായിട്ട് ക്രോഡീകരിച്ച ഒരു നിയമം ഉണ്ടായിരുന്നില്ല. 1950-ല് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതുവരെ നമുക്ക് പൂർണ്ണമായും ഒരു സ്വാതന്ത്ര്യ രാജ്യമാണെന്ന് പറയാൻ കഴിയില്ലായിരുന്നു. നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയോടുള്ള നമ്മുടെ രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് നമ്മുടെ ഭരണഘടന. നാം മുന്നോട്ട് പോകുമ്പോൾ ഈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് തുടരുകയും
കോടതി അങ്കണത്തിൽ സ്പെഷ്യൽ ജഡ്ജ് R mini ദേശീയ പതാക ഉയർത്തി. മയക്കുമരുന്നിന്റെയും ഇന്റർനെറ്റിന്റെയും ചതിക്കുഴികളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ടെന്നും R mini അഭിപ്രായപ്പെട്ടു. Bar association president advocate PC Eldhon ചടങ്ങിൽ അധ്യക്ഷനായി. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി judge AM Ashraf, Munsif TK Yahiya, special public prosecutor advocate EA Seenath, bar association secretary P Vishnudev, advocate Pradeep Kattalath, clerk association president VS Dileep, magistrate കോടതി ബെഞ്ച് ക്ലർക്ക് KH Bushara, മുൻസിഫ് കോടതി ജൂനിയർ സൂപ്രണ്ട് KL Santhosh, fast track കോടതി ബെഞ്ച് ക്ലർക്ക് P Sheeja എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ അഭിഭാഷകർ, അഡ്വക്കേറ്റ് ക്ലർക്കുമാർ, കോടതി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനം നൽകി.